കേരളീയർ കണ്ട, മലയാളികൾ കണ്ട ഏറ്റവും വലിയ ഇതിഹാസ പുരുഷനാണ് എം ടി വാസുദേവൻ നായർ. മലയാള നോവലിനും അതുപോലെ സാഹിത്യത്തിനും എം ടിയുടേതായ ഒരു ശൈലി സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിട്ടുള്ളത്. ഓരോ കഥാപാത്രവും താനാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള നോവലായിരുന്നു അദ്ദേഹം എഴുതിയിരുന്നത്. പ്രത്യേകിച്ച് വള്ളുവനാടനും അതുപോലെ നിള നദിയുടെ ഒരു ഭാരതപ്പുഴയുടെ ഒരു സംസ്കാരം എന്താണെന്ന് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു അപൂർവ പ്രതിഭാസമാണ്. എനിക്ക് ഓർമ്മ വരുന്നത്, ഞങ്ങൾ മുനീർ സാഹിബ് അടക്കം കോഴിക്കോട് ഒരു ഫോറം ഫോർ കമ്മ്യൂണൽ ഹാർമണി എന്ന് പറഞ്ഞ ഒരു ഫോറം രൂപീകരിച്ചിരുന്നു. അന്ന് എം ടി വളരെ താല്പര്യപൂർവ്വം എഴുതിക്കൊണ്ട് കൊണ്ടുവന്ന് പ്രസംഗിച്ചു. കേരളത്തിലെ ഈ ഇവിടെ ഉയർന്നു വരുന്ന വർഗീയതയും അതുപോലെ തീവ്രവാദവും ഇതിനെതിരെ ശക്തമായി പോരാടണം എന്നുള്ള ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം അത് നിർവഹിക്കാൻ ഞങ്ങളുടെ കൂടെ അദ്ദേഹം നിന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നന്മയുടെ കൂടെ നിൽക്കുന്ന ഒരു സാഹിത്യകാരൻ, എഴുത്തുകാരൻ, മലയാളികൾക്ക് ഒരിക്കലും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു എം ടിയുടെ ഒരു പ്രതീ പ്രതീകമായിക്കൊണ്ടാണ് മലയാളികൾ വളർന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വിയോഗം മറ്റൊരു എഴുത്തുകാരൻ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഒരു സാഹിത്യകാരനും ഉയർന്നു വരാൻ കഴിയാത്ത രീതിയിൽ അത്രയും വലുതാണ് അദ്ദേഹമെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. ഒരിക്കലും ആ വിടവ് നികത്താൻ കഴിയാത്ത ഒരു വലിയ വിടവായി ഇന്നും എം ടി നിലനിൽക്കും.